പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ പ്ലൈവുഡ് കമ്പനികൾ മൂലം ദുരിതം അനുഭവിക്കുന്ന എസ് സി എസ് ടി ജനങ്ങളുടെ ദുരവസ്ഥ നേരിട്ട് മനസ്സിലാക്കുവാൻ സംസ്ഥാന S C S T commission പ്രദേശത്ത് സന്ദർശനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ നൽകിയ പരാതിയെ തുടർന്നാണ് കമ്മീഷന്റെ നടപടി. പഞ്ചായത്ത് അധികൃതരോടും മലിനീകരണ നിയന്ത്രണ ബോർഡിനോടും ആരോഗ്യ വകുപ്പിനോടും വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കമ്മീഷൻ.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒന്ന്, പതിമൂന്ന് വാർഡുകളിലാണ് സംസ്ഥാന S C S T commission സന്ദർശനം നടത്തിയത്. രണ്ട് വാർഡുകളിലെയും പ്ലൈവുഡ് കമ്പനികളിൽ നിന്നുള്ള മലിനീകരണം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ജീവിതം ദുസ്സഹമാക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്ന് ചൂണ്ടിക്കാട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ നൽകിയ പരാതിയെ തുടർന്നാണ് കമ്മീഷൻ സന്ദർശനം നടത്തിയത്. S C S T commission അംഗം ടി കെ വാസുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനത്തിനെത്തിയത്. മലിനീകരണ നിയന്ത്രണ ബോർഡിലെ ഉദ്യോഗസ്ഥരും പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും കമ്മീഷനൊപ്പമുണ്ടായിരുന്നു. ഒന്നാം വാർഡിലെ മാനാറി പ്രദേശത്താണ് കമ്മീഷൻ ആദ്യമെത്തിയത്. ജനങ്ങളുടെ പരാതികളെല്ലാം കേട്ടതിനു ശേഷം ഒന്നാം വാർഡിലെ മറ്റു പ്രദേശങ്ങളിലും കമ്മീഷൻ സന്ദർശനം നടത്തി. തുടർന്ന് പതിമൂന്നാം വാർഡിലെ ചാരപ്പാട് മേഖലയിലും കമ്മീഷന്റെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. പ്രഥമദൃഷ്ട്യാ എല്ലായിടത്തും ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് കമ്മീഷന് വ്യക്തമായി. തുടർന്ന് പായിപ്ര ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ജനപ്രതിനിധികളുടെയും പ്രദേശവാസികളുടെയും യോഗവും കമ്മീഷൻ വിളിച്ചുകൂട്ടിയിരുന്നു. ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എല്ലാവരും കമ്മീഷന് മുന്നിൽ വിവരിച്ചു.
ഇവരെല്ലാം സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് ഉള്ള ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ നിലവിലുള്ള പതിമൂന്നാം വാർഡിലടക്കം ഈ മാലിന്യങ്ങൾ താഴത്തേക്ക് ഒഴുകുന്ന ഒരു സാഹചര്യം കമ്മീഷൻ ബോധ്യപ്പെട്ടിട്ടുണ്ട്. തൊട്ട് താഴെ നഗർ, ചാരപ്പാട്ട് നഗറുണ്ട്. അപ്പൊ ആ സാഹചര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് കുറച്ചുകൂടി ഇപ്പൊ ഈ ഇതിന്റെ ആരോഗ്യരംഗത്ത് കമ്മീഷന് പഞ്ചായത്തിന് ഉത്തരവ് കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്, അത് പരിശോധിക്കാൻ ഉത്തരവ് കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഇടപെടൽ, ഇത് ഒരു പരാതി വരുമ്പോൾ മാത്രം ഏതെങ്കിലും ഒരു എസ് ഐനെ പറഞ്ഞു വിട്ടിട്ട് ഒരു വെറുതെ ഒരു പരിശോധന നടത്തുന്നതിലേക്ക് മാറാതെ കൃത്യമായിട്ട്, കാരണം ഈ പഞ്ചായത്ത് തന്നെ നമ്മൾ വിചാരിക്കേണ്ടത് ജനങ്ങളാണ് പ്രഥമ പരിഗണന, ജനങ്ങൾക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ള ഒരു പരിഗണന പഞ്ചായത്തിന് മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതിലൊരു അൻപത് ശതമാനം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ബോധ്യം കമ്മീഷണർ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പരിഹാരം ഉണ്ടാകാൻ ഉള്ള ഒരു ഇടപെടൽ നടത്തണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
ഫയറിന്റെ വണ്ടി ചുറ്റും പോകണം എന്നാണ് റൂളുള്ളത്. ഇത് പല കമ്പനികളിലും അങ്ങനെ പോകാനൊരു സൗകര്യമില്ല. ഇവിടെ തൊണ്ണൂറ് ശതമാനം കമ്പനികളിലും ഫയറിന്റെ വണ്ടി ചുറ്റും പോകാനൊരു സൗകര്യമില്ല. എന്നിട്ടും അവർക്ക് ഫയറിന്റെ പേപ്പർ ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ പേപ്പറുകളുമായി വന്നാണ് ഇവർ ഇവിടുന്ന് ഈ സാധനം മേടിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ജീവിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുന്നത് പല സ്ഥലത്തും പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യനാണ് അവിടെ കിടക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഇവിടെ ഈ ബഹുമാനപ്പെട്ട പതിമൂന്നാം വാർഡ് മെമ്പർ പറഞ്ഞു, പതിമൂന്നാം വാർഡില് ഞങ്ങൾ ഒരുമിച്ച് പരിശോധനയ്ക്ക് പോയവരാണ്. അന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹെൽത്തിന്റെ ആളുകൾ വന്നിട്ട് കേവലം ഒരു നോട്ടീസ് കൊടുത്തിട്ട് പോകുന്നതല്ലാതെ പിന്നീട് അതിനകത്ത് ഇടപെടൽ നടത്താൻ അവരുടെ ആരോഗ്യവകുപ്പിൽ നിന്നോ മറ്റു കാര്യങ്ങളൊന്നും ഇടപെടൽ നടത്തുന്നില്ല. ഇത് കാരണം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ അവർക്ക് ജീവിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുന്നത് വളരെ മോശാവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഈ പി ഇവിടെ ആദ്യം ബഹുമാനപ്പെട്ട കമ്മീഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞത് ഒന്നാം വാർഡും പതിനാലാം വാർഡെന്ന് പറഞ്ഞു. അത് പുതിയ വാർഡാണോ എന്ന് എനിക്കറിയില്ല. പുതിയ വാർഡിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒന്നാം വാർഡിലും പതിമൂന്നാം വാർഡില് അഞ്ച് ആറോളം കമ്പനികൾ കയറി വന്നിരിക്കുന്നത് ഇരുപത്തിനാലാം വാർഡിലേക്കാണ്, പതിനാലിലേക്കല്ല ഇരുപത്തിനാലാം വാർഡിലേക്കാണ് അത് കയറി വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ പട്ടികജാതി കുടുംബങ്ങൾ ആകുമ്പോൾ അടുത്തടുത്ത് തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. അവർക്ക് ഒരു വിധത്തിലും അവിടെ ജീവിക്കാൻ കഴിയുന്നില്ല. ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് വളരെ മോശമായിട്ടുള്ള ജീവിത സാഹചര്യം, അതുപോലെ കമ്പനിയുടെ പുകയടിച്ച് ഒരു വിധത്തിലും ഇവർക്ക് ഒരു തുണി അലക്കിയിടാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്.
ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്തിന്റെ നിയമങ്ങളനുസരിച്ചാണോ പ്രശ്നമുള്ള കമ്പനികൾ പ്രവർത്തിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് നിയമങ്ങൾ പാലിച്ചാണോ ഈ കമ്പനികളെല്ലാം നടക്കുന്നതെന്ന് പരിശോധിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിനും കമ്പനികളിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാനക്കാരുടെ ഉൾപ്പെടെ വാസസ്ഥലങ്ങൾ സന്ദർശിച്ച് ശുചിത്വം ഉറപ്പുവരുത്തിയുള്ള ജീവിതമാണോ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് കമ്മീഷൻ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. ഈ മൂന്ന് റിപ്പോർട്ടുകളും കിട്ടിയതിനു ശേഷം കമ്മീഷൻ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് commission chairman T K Vasu പറഞ്ഞു.
പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ ഞങ്ങൾ കണ്ടെത്തിയത് ഈ പരാതിയിൽ പറയുന്നതിന് വസ്തുതകൾ ഉണ്ട് എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഈ പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് ജീവിത പ്രയാസത്തിൽ നിന്ന് അവരെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ വകുപ്പുകളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്. ഇതിലെ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നിയന്ത്രണങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. മാനദണ്ഡങ്ങളും നിയമങ്ങളും അനുസരിച്ചു കൊണ്ട് തന്നെയാണോ ഈ കമ്പനികൾ പരിശോ പ്രവർത്തിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള പരിശോധന നടത്തി ഒന്ന് പതിമൂന്ന് വാർഡുകളിലെ കമ്പനികളെ സംബന്ധിച്ച് പരിശോധന നടത്തി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അടുത്ത പതിനഞ്ച് ദിവസത്തിനകം കമ്മീഷന് റിപ്പോർട്ട് നൽകണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ രംഗത്ത് നിന്നുള്ള അന്വേഷണം നടത്തി ഈ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന കാര്യം, കമ്പനികൾ പാലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന കാര്യവും, അതുപോലെ തന്നെ അവിടെയുള്ള തൊഴിലാളികളുടെ താമസ ഇടങ്ങളിലുള്ള പ്രശ്നങ്ങളെയും സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ, അത് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വലിയ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി മാലിന്യ മലിനജലം ജലം മലിനമാകുന്നുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി എഫ് എഫ് സിയുടെ മെഡിക്കൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് തയ്യാറാകുന്നത്. അത് ഇത് ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ തുടർന്ന് എന്ത് നടപടി സ്വീകരിക്കണമെന്നുള്ളത് കമ്മീഷൻ തീരുമാനിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ, ഒന്നാം വാർഡ് മെമ്പർ ജയശ്രീ, പതിമൂന്നാം ward member Naushad, V R Shalini, മലിനീകരണ നിയന്ത്രണ ബോർഡ് ജീവനക്കാർ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കമ്മീഷനൊപ്പമുണ്ടായിരുന്നു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.